ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഉൾപ്പെടുത്തൽ സംരംഭമായ പ്രധാനമന്ത്രി ജൻധൻ യോജന നടപ്പാക്കിയതിന്റെ 10 വർഷം പൂർത്തിയായി. 2014 ഓഗസ്റ്റ് 28-നാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. സമാനതകളില്ലാത്ത പരിവർത്തനമാണ് കഴിഞ്ഞ ദശകത്തിൽ പ്രധാനമന്ത്രി ജൻധൻ യോജനയിലൂടെ രാജ്യത്തെ ബാങ്കിംഗ്, സാമ്പത്തിക മേഖലയിൽ സംഭവിച്ചത്. ബാങ്ക് അക്കൗണ്ടില്ലാത്ത പ്രായപൂർത്തിയായ ഓരോ ആൾക്കും PMJDY ഒരു അടിസ്ഥാന ബാങ്ക് അക്കൗണ്ട് നൽകുന്നു. അക്കൗണ്ട് തുറക്കൽ ഫീസോ മെയിന്റനൻസ് ചാർജുകളോ ഇല്ല. മിനിമം ബാലൻസ് നിലനിർത്തേണ്ട ആവശ്യവുമില്ല. ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയുള്ള റുപേ ഡെബിറ്റ് കാർഡ് സൗജന്യമായി നൽകുന്നു. PMJDY account ഉടമകൾക്ക് അത്യാവശ്യ കാര്യങ്ങൾക്കായി 10,000 രൂപ വരെ ഓവർ ഡ്രാഫ്റ്റ് ലഭിക്കാനും അർഹതയുണ്ട്. മുൻപ് ബാങ്കിംഗ് സേവനങ്ങൾ ലഭിക്കാത്തവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ, ചെറുകിട സമ്പാദ്യ പദ്ധതികൾ, ഇൻഷുറൻസ്, വായ്പ എന്നിവയുൾപ്പെടെ സാർവത്രികവും താങ്ങാവുന്നതും ഔപചാരികവുമായ സാമ്പത്തിക സേവനങ്ങൾ ഇതിലൂടെ ലഭ്യമായി. ഈ പദ്ധതി വിജയിപ്പിക്കാൻ പ്രവർത്തിച്ച എല്ലാ ഗുണഭോക്താക്കളെയും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി അഭിനന്ദിച്ചു. കോടിക്കണക്കിന് സ്ത്രീകൾക്കും യുവാക്കൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്കും പിന്തുണയേകാനും സാമ്പത്തിക ഉൾപ്പെടുത്തൽ വർദ്ധിപ്പിക്കുന്നതിലും ജൻധൻ യോജന പ്രധാന പങ്ക് വഹിച്ചെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ജൻധൻ അക്കൗണ്ടുകൾ തുറന്നതിലൂടെ 53 കോടി ആളുകളെ ഔപചാരിക ബാങ്കിംഗ് സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നു എന്നതാണ് ഈ സംരംഭത്തിന്റെ വിജയം. 2.3 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ ബാലൻസ് ഈ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ നേടിയിട്ടുണ്ട്. 36 കോടിയിലധികം സൗജന്യ റുപേ കാർഡുകൾ നൽകുന്നതിന് ഇത് കാരണമായി. ഇതിൽ 67% അക്കൗണ്ടുകൾ ഗ്രാമങ്ങളിലോ അർദ്ധനഗരങ്ങളിലോ ആണ് തുടങ്ങിയത്. 55% അക്കൗണ്ടുകൾ തുറന്നത് സ്ത്രീകളാണെന്നതും ശ്രദ്ധേയം. അർഹരായ ഗുണഭോക്താക്കൾക്ക് ഗവൺമെന്റ് ക്ഷേമ പദ്ധതികൾ വേഗത്തിലും തടസ്സമില്ലാതെയും സുതാര്യമായും കൈമാറാനും ഡിജിറ്റൽ പേയ്മെന്റുകൾ പ്രോത്സാഹിപ്പിക്കാനും ജൻധൻ മൊബൈൽ ആധാർ ബന്ധിപ്പിച്ചതിലൂടെ സാധ്യമായി. ജൻസുരക്ഷാ പദ്ധതികളിലൂടെ അസംഘടിത മേഖലയിലെ ദശലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് ലൈഫ് അപകട ഇൻഷുറൻസ് നൽകുന്നതിൽ പദ്ധതി നിർണായകമായി. സാമ്പത്തിക ഉൾപ്പെടുത്തലിലൂടെ രാജ്യത്തെ അസമത്വം ഇല്ലാതാക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ് കൂടിയാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന.